പ്രണവ് അഭിനവിനോട് വളരെ മോശമായി പെരുമാറിയെന്ന് മാനേജർ അറിഞ്ഞപ്പോൾ അയാൾക്ക് കലിയിളകി. മാനേജർ പ്രണവിനെ അയാളുടെ ക്യാബിനിലേക്ക് വിളിപ്പിച്ചു. അപ്പോഴേക്കും അഭിനവ് പ്രണവ് കീറിയ തന്റെ ചെക്ക് മേശപ്പുറത്ത് വെച്ചിരുന്നു. പെട്ടെന്ന് തന്നെ പ്രണവ് അവിടെ എത്തി. മാനേജറുടെ ക്യാബിനിൽ നിൽക്കായിരുന്ന അഭിനവിനെ ദേഷ്യത്തോടെ നോക്കിക്കൊണ്ട് അവൻ മാനേജറുടെ അരികിലേക്ക് പുഞ്ചിരിച്ചുകൊണ്ട് ചെന്നു. ആരോട് ചോദിച്ചിട്ടാ നീ ഈ സാറിന്റെ ചെക്ക് കീറിയത്? അഭിനവിനെ സാറെന്ന് മാനേജർ അഭിസംബോധന ചെയ്തത് കേട്ട് പ്രണവ് അമ്പരന്നു. സാർ ഇതൊരു ഡെലിവറി ബോയ് ആണ്. ഇവനെ നമ്മൾ സാറെന്ന് വിളിക്കേണ്ട കാര്യമൊന്നുമില്ല. വ്യാജ ചെക്കുമായിട്ട് വന്നതാ സാർ ഇവൻ. ഇവിടെ നമ്മൾ ചുമ്മാ കളിക്കാനിരിക്കുവന്ന ഇവന്റെയൊക്കെ വിചാരം. ഞാൻ ഈ ചെക്കിന്റെ ഡീറ്റെയിൽസ് പരിശോധിച്ചിരുന്നു. എല്ലാം വെറും തട്ടിപ്പാണ് സാർ. പ്രണവ് അഭിനവിനെ നോക്കി പല്ല് കടിച്ചുകൊണ്ട് പറഞ്ഞു. സത്യമാണോ താൻ പറയുന്നത്? അതിന്റെ ഡീറ്റെയിൽസ് താൻ ചെക്ക് ചെയ്തോ? മാനേജർ ചോദിച്ചു. ഇത് കേട്ട് പ്രണവ് ഒന്ന് ഞെട്ടി. ബാങ്കിലെ എല്ലാ കാര്യങ്ങളും മാനേജർ വിശ്വസിച്ചേൽപ്പിക്കുന്നത് അവനെയാണ്. അവൻ എന്ത് കാര്യം പറഞ്ഞാലും അയാൾ മറുത്തൊന്നും ചോദിക്കാറില്ല. ഇന്നിയാൾക്കിത് എന്തു പറ്റി? പ്രണവ് ചിന്തിച്ചു. ഞാനെന്തിനാണ് സാറിനോട് കള്ളം പറയുന്നത്? പ്രണവ് ഉള്ളിൽ തോന്നിയ പരിഭ്രമം പുറത്തു കാണിക്കാതെ പറഞ്ഞു. നിനക്കറിയാവോ ആരുടെ ചെക്കുമായിട്ടാണ് ഇദ്ദേഹം വന്നതെന്ന്? വിക്രം സാറിന്റെ. ദേഷ്യത്തോടെ മാനേജർ പറഞ്ഞു. അത് കേട്ടതും പ്രണവ് ഞെട്ടിപ്പോയി. എന്ത്? അവൻ വിശ്വാസം വരാതെ ചോദിച്ചു. അപ്പം നീ ചെക്ക് പരിശോധിച്ചു എന്ന് പറഞ്ഞത് കള്ളമല്ലേ? വിക്രം കൊടുത്തയച്ച ചെക്കാണ് താൻ കീറിക്കളഞ്ഞിരിക്കുന്നത്. വിക്രം സാറിനെ കുറിച്ച് കൂടുതലൊന്നും ഞാൻ പറഞ്ഞു തരണ്ടല്ലോ. സംഗതി എന്റെ കൈവിട്ടുപോയി. ഇനിയെല്ലാം വരുന്നിടത്ത് വെച്ച് അനുഭവിച്ചോ. തൽക്കാലം ഈ ചെക്കെടുത്ത് പഴയതുപോലെ ഒട്ടിച്ചോണ്ട് വാ. ഒട്ടും ദയയില്ലാതെ മാനേജർ പറഞ്ഞു. സാർ, ഞാൻ അറിയാതെ, നേർത്ത സ്വരത്തിൽ പ്രണവ് പറഞ്ഞു. എന്നാൽ മാനേജർ അവനെ കൂടുതലൊന്നും പറയാൻ സമ്മതിച്ചില്ല. ഇനി ഒന്നും സംസാരിക്കണമെന്നില്ല. കസ്റ്റമേഴ്സിനെ റെസ്പെക്ട് ചെയ്യാത്ത നിന്നെപ്പോലുള്ള ഒരു അഹങ്കാരിയെ എനിക്കിവിടെ വേണ്ട. എത്രയും പെട്ടെന്ന് നിന്നെ ഇവിടുന്ന് മാറ്റാനുള്ള പണി ഞാൻ നോക്കുന്നുണ്ട്. ഇപ്പൊ തന്നെ പോയി പറഞ്ഞ് ജോലി ചെയ്യ്. ഇല്ലെങ്കിൽ അതിലും വലിയ പണി കിട്ടും നിനക്ക്. സാർ, ഇങ്ങനെയൊന്നും എന്നോട് പറയരുത്. അറിയാതെ ചെയ്തു പോയതാണ്. ഞാൻ വേണമെങ്കിൽ സാറിന്റെ കാല് പിടിക്കാം. മാനേജറുടെ മുന്നിൽ നിന്ന് കൈകൂപ്പിക്കൊണ്ട് പ്രണവ് പറഞ്ഞു. ഇതൊക്കെ നേരത്തെ ആലോചിക്കണമായിരുന്നു. മാനേജർ അത്രയും പറഞ്ഞുകൊണ്ട് തന്റെ സീറ്റിൽ പോയിരുന്നു. അഭിനവന് പ്രണവിന്റെ ചെയ്തികൾ കണ്ട് ചിരി വരുന്നുണ്ടായിരുന്നു. അല്പം മുമ്പ് തന്നോട് അഹങ്കാരത്തോടെ സംസാരിച്ചവനാണ് ഇപ്പോൾ മാനേജറുടെ കാല് പിടിക്കാൻ നടക്കുന്നത്. പ്രണവ് മുഖമുയർത്തി അവിടെയുള്ള എല്ലാവരെയും നോക്കി. ബൽറാമിനെ കണ്ടപ്പോൾ പ്രണവിന് ഭയം തോന്നി. അയാളൊരു സാധാരണക്കാരനല്ല എന്ന് പ്രണവിന് മനസ്സിലായി. അവൻ പരിഭ്രാന്തനായി മേശപ്പുറത്ത് കിടക്കുന്ന ചെക്കിന്റെ കഷ്ണങ്ങളിലേക്ക് നോക്കി. ഇങ്ങനെ ഒരു പണിഷ്മെന്റ് കിട്ടുമെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഒരിക്കലും ഞാൻ ഈ ചെക്ക് ഇത്രയും കീറില്ലായിരുന്നു, അവൻ ചിന്തിച്ചു. ആ ചെക്ക് കുറഞ്ഞത് 16 കഷ്ണമെങ്കിലും ഉണ്ട്. കീറിയ കഷ്ണങ്ങൾ ഓരോന്നായി അവൻ നിലത്തെടുത്തു വെച്ചു. എന്നാൽ ചെക്കിന്റെ പല ഭാഗങ്ങളും അതിലില്ലാത്തതുപോലെ അവന് തോന്നി. ഏറെ ശ്രമപ്പെട്ട് അവനത് ചേർത്ത് വയ്ക്കാൻ തുടങ്ങി. കുറെ നേരമായല്ലോ തുടങ്ങിയിട്ട്. കീറിക്കളയുമ്പോൾ നിനക്ക് ഇത്രയും സമയമൊന്നും ആവശ്യം വന്നില്ലല്ലോ. ഒരു 15 മിനിറ്റ് കൂടി തരും. അതിനുള്ളിൽ ചെക്ക് മുഴുവൻ കൃത്യമായി ഒട്ടിച്ചെന്റെ കയ്യിൽ തരണം. കഴിയില്ലെന്നുണ്ടെങ്കിൽ പൊന്നു മോനെ, ഇവിടെ നിന്ന് നിന്നെ ഇറക്കി വിടുന്നു മാത്രമല്ല, നിനക്ക് വേറെ ഒരു സ്ഥലത്തും ജോലി കിട്ടാത്ത പോലെ ആക്കിക്കളയും ഞാൻ, മാനേജർ ഭീഷണിയുടെ സ്വരത്തിൽ പറഞ്ഞു. അത് കേട്ടതും പ്രണവ് പരിഭ്രാന്തനായി. തന്റെ മാനേജർക്ക് ഈ ഫീൽഡിൽ എത്രത്തോളം ഹോൾഡുണ്ടെന്ന് പ്രണവിന് അറിയാമായിരുന്നു. അയാൾ ചിലപ്പോൾ പറഞ്ഞതുപോലെ ചെയ്തു കളയും. പ്രണവ് ദയനീയമായി അഭിനവിനെ നോക്കി. ഇപ്പോഴത്തെ അവസ്ഥയിൽ അഭിനവ് ഇടപെട്ടാൽ മാനേജർ ഒന്ന് വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകുമെന്ന് പ്രണവിന് തോന്നി.
എന്നാൽ അഭിനവ് ഒരക്ഷരം പോലും സംസാരിച്ചില്ല. പ്രണവിന്റെ സ്വഭാവം അഭിനവിന് ശരിക്കും അറിയാവുന്നതാണ്. അധ്വാനിച്ച് ജീവിക്കുന്നവരെ കാണുമ്പോൾ അവന് പുച്ഛമാണ്. എത്രയോ ആളുകളെ അവൻ കളിയാക്കി വിഷമിപ്പിച്ചിട്ടുണ്ട്. അപമാനിക്കപ്പെടുന്നവരുടെ മാനസികാവസ്ഥ എന്തായിരിക്കുമെന്ന് അവനും കൂടെ ഒന്നറിയട്ടെ എന്ന് അഭിനവ് ചിന്തിച്ചു. ഒടുവിൽ പ്രണവ് വളരെ ബുദ്ധിമുട്ടി ചെക്ക് കൂട്ടിച്ചേർത്ത് മാനേജർക്ക് നൽകി. മാനേജർ അത് നോക്കി പ്രണവിനോട് പുറത്തു പോകാൻ ആംഗ്യം കാണിച്ചു. പ്രണവ് പുറത്തുപോയ ഉടനെ മാനേജർ മുറിയുടെ വാതിൽ പൂട്ടി അഭിനവിന്റെ അടുത്തേക്ക് വന്നു. ടൈഗർ, നീ ഇത്രയും നാൾ എവിടെയായിരുന്നു? മാനേജർ ബഹുമാനത്തോടെ അഭിനവിനോട് ചോദിച്ചു. ആദ്യം നിങ്ങൾക്ക് എന്റെ അച്ഛനെ എങ്ങനെ അറിയാമെന്ന് പറയൂ. അഭിനവ് തിരിച്ചു ചോദിച്ചു. ഞാനും മാഫിയ കിങ് ടീമിന്റെ ഭാഗമാണ്, മാനേജർ മറുപടി നൽകി. എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട്. ടൈഗർ തിരിച്ചെത്തിയ വിവരം നമ്മളല്ലാതെ മറ്റൊരാളും അറിയരുത്, പ്രത്യേകിച്ച് രോഹൻ തിരിച്ചു വരുന്നതുവരെ. ബൽറാം മാനേജർ നോക്കി പറഞ്ഞു. അതേ ബൽറാം, നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. ടൈഗറിന്റെ കൂട്ടത്തിൽ ആട്ടിൻതോലിട്ടൊരു ചെന്നായുണ്ട്. ടൈഗർ തിരികെ വന്ന വിവരം പുറത്തറിഞ്ഞാൽ ടൈഗറിനെ ആപത്തിൽപ്പെടുത്താൻ അയാൾ ശ്രമിക്കും. അതുകൊണ്ടെല്ലാം രഹസ്യമാക്കി വെക്കുന്നതായിരിക്കും തൽക്കാലം നല്ലത്, മാനേജർ പറഞ്ഞു. ആട്ടിൻതോലിട്ട ചെന്നായിയോ? എന്നുവെച്ചാൽ നമുക്കിടയിൽ തന്നെ ഒരു ചതിയനുണ്ടോ? അഭിനവ് ചോദിച്ചു. അതിന് മറുപടി പറഞ്ഞത് ബൽറാമായിരുന്നു. അതേ ടൈഗർ, രോഹൻ നിങ്ങളോടെല്ലാം വിശദമായി പറയും. അതുവരെ പുറത്തു വരരുത്. ഇരുട്ടിൽ തന്നെ തുടരണം. അതിനിടയിൽ നമുക്ക് സഞ്ജയുടെ കൊലയാളിയെ കണ്ടെത്തണം. അതുപോലെ ഈ ആട്ടിൻതോലിട്ട ചെന്നായിയെയും. അപ്പോൾ അഭിനവിന്റെ മനസ്സിൽ ഈ രണ്ട് കാര്യങ്ങളുമായി ബന്ധപ്പെട്ട ഒരു പേര് മാത്രമേ വന്നുള്ളൂ, രോഹൻ. നരേന്ദ്രനെ പോലെ രോഹനും തന്റെ അച്ഛന്റെ പാത പിന്തുടരുമെന്ന് അഭിനവിന് ഉറപ്പായിരുന്നു. നരേന്ദ്രനെ ഇപ്പോഴും വിശ്വസിക്കുന്ന അവരോടെല്ലാം അഭിനവിന് സഹതാപം തോന്നി. ഈ ഗ്രൂപ്പിൽ വേറെ ആരൊക്കെയുണ്ട്? അഭിനവ് ചോദിച്ചു. ഈ ഗ്രൂപ്പിൽ രോഹൻ, വിക്രം, ബൽറാം, ഞാൻ, അതായത് DK, ഇക്ക, ഭാസ്കർ, അലീന, ഇത്രയും ആളുകളാണ് പ്രധാനികൾ. മാനേജർ DK മറുപടി പറഞ്ഞു. അലീനയോ? അതൊരു പെൺകുട്ടിയല്ലേ? അഭിനവ് അത്ഭുതത്തോടെ ചോദിച്ചു. അതേ ടൈഗർ, ഇതിനു മുമ്പ് അവളുടെ അമ്മയായിരുന്നു നമ്മുടെ കൂടെ ഉണ്ടായിരുന്നത്. ഒരു വർഷം മുമ്പ് അവർ മരിച്ചു. പിന്നെ അലീന നമ്മളോടൊപ്പം ചേർന്നു. അവൾക്ക് നിന്റെ പ്രായമായിരിക്കും. അവളെ നീ ഫ്രണ്ടാക്കിക്കോ, DK പറഞ്ഞു. ഇപ്പൊ തന്നെ ആവശ്യത്തിന് പ്രശ്നങ്ങളുണ്ട്. ഞാൻ ടൈഗറാണെന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് കാര്യം? എന്റെ അവസ്ഥ കണ്ടില്ലേ? സ്വന്തം ഐഡന്റിറ്റി പോലും വെളിപ്പെടുത്താൻ പറ്റുന്നില്ല. അപ്പൊ ഇതിനിടയിൽ ഒരു പെൺകുട്ടി എന്ത് ചെയ്യാനാ? ഇത്രയും വലിയ കാര്യങ്ങളൊക്കെ അവൾക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുമോ? അഭിനവ് ചോദിച്ചു. ടൈഗർ, നീ അലീനെ നിസ്സാരമായി കാണണ്ട. അവൾ വെറുമൊരു പെൺകുട്ടിയല്ല, തീയാണ്, കൊടുങ്കാറ്റാണ്, തീക്കനലാണ്. ഞാൻ എന്റെ ജീവിതത്തിൽ അലീനെ പോലെ ആരും കണ്ടിട്ടില്ല. സൗന്ദര്യം, ബുദ്ധി, ധൈര്യം, ഇത് മൂന്നും അവൾക്കാവോളമുണ്ട്, ബൽറാം പറഞ്ഞു. എനിക്ക് നിങ്ങൾ പറയുന്നത് മനസ്സിലാവുന്നില്ല. തീ, കൊടുങ്കാറ്റ്, തീക്കനൽ, ഒരു പെൺകുട്ടിയെക്കുറിച്ച് തന്നെയാണോ നിങ്ങളീ പറയുന്നത്? അഭിനവ് സംശയത്തോടെ ചോദിച്ചു. ബൽറാം അവന്റെ അടുത്തേക്ക് വന്നു. അത് നിനക്ക് അവളെ അടുത്തറിയാഞ്ഞിട്ടാണ്, തന്റേടിയാണ്.
എന്ത് കാര്യമായാലും അത് കൈകാര്യം ചെയ്യാൻ നമ്മുടെ ഗ്രൂപ്പിൽ ഏറ്റവും മിടുക്കി അലീനയാണ്. ഇപ്പോൾ തന്നെ നീ ടൈഗറാണെന്ന് അവളുടെ മുന്നിൽ തെളിയിക്കാൻ നീ കുറച്ച് പാടുപെടും, ബൽറാം പറഞ്ഞു. അഭിനവിന് ഈ വെല്ലുവിളി ഏറ്റെടുക്കാൻ വല്ലാത്ത താല്പര്യം തോന്നി. തെളിയിച്ചാണ് ശീലം ബൽറാം, ഒന്നും മറന്നിട്ടില്ലല്ലോ അല്ലേ? അഭി പറഞ്ഞു. അഭിനവിന്റെ മനസ്സിൽ അലീനയെ നേരിടാനുള്ള ആകാംക്ഷ വർദ്ധിച്ചു. ഈ ടാസ്ക് നിന്നെ സംബന്ധിച്ചിടത്തോളം ടഫായിരിക്കും ടൈഗർ. അത്ര പെട്ടെന്ന് അവൾ നീ ടൈഗറാണെന്ന് വിശ്വസിക്കുന്ന എനിക്ക് തോന്നുന്നില്ല, DKയും പറഞ്ഞു. <laughs> കൊള്ളാം, പക്ഷെ എനിക്കങ്ങനെ തോന്നുന്നില്ല, അഭിനവ് ഒരു ചിരിയോടെ ബൽറാമിനെ നോക്കി പറഞ്ഞു. എന്നാ പിന്നെ നമ്മളൊന്നും പറയുന്നില്ല, നേരിട്ട് പോയി നീ തന്നെ അനുഭവിച്ചോ, DK പറഞ്ഞു. ഇത് കേട്ടതും ബൽറാം ഉറക്കെ ചിരിച്ചു. അത് കണ്ട് DKയും ചിരിക്കാൻ തുടങ്ങി. സംസാരിച്ചിരുന്ന് വന്ന കാര്യം മറന്നു. നിനക്ക് എത്ര രൂപയാണ് ടൈഗർ വേണ്ടത്? എത്രയാണെന്ന് പറഞ്ഞാ മതി, ഞാൻ തന്നേക്കാം. ചെക്ക് പിന്നീട് വിക്രമന്റെ ഓഫീസിൽ നിന്ന് ഞാൻ എടുപ്പിച്ചോളാം, DK പറഞ്ഞു. അത് 50 കോടിയുടെ ചെക്കായിരുന്നു. തൽക്കാലം എനിക്ക് അത്രയൊന്നും വേണ്ട, 1 കോടി തന്നോളൂ, ബാക്കി 49 എന്റെ പുതിയ അക്കൗണ്ടിലേക്ക് ഇട്ട് തന്നാ മതി, അഭിനവ് പറഞ്ഞു. ഇത് കേട്ട് DK പണമെടുക്കാനായി പോയി. അയാൾ പോയ ഉടനെ അഭിനവ് ബൽറാമിന്റെ അടുത്ത് ചെന്നു. ഈ അലീന ശരിക്കും ഇത്രയ്ക്ക് ഭയങ്കരിയാണോ? നിങ്ങൾക്ക് അവളെക്കുറിച്ച് എന്തൊക്കെ അറിയാം? അഭി ചോദിച്ചത് കേട്ടതും ബൽറാം ഒന്ന് ചിരിച്ചു. അവളൊരു പ്രത്യേക സ്വഭാവക്കാരിയാണ്. എപ്പോ എങ്ങനെ പെരുമാറുന്ന ഒരിക്കലും പറയാൻ പറ്റില്ല. നീ നേരിട്ട് പോയി കണ്ടു മനസ്സിലാക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ പോകുന്നതിന് മുൻപ് ഞാനൊരു ഉപദേശം തരാം. അവളെ അനാവശ്യമായിട്ട് ദേഷ്യം പിടിപ്പിക്കാൻ നിൽക്കരുത്. പിന്നെ എന്തെങ്കിലും കാര്യം പറയുമ്പോൾ അവൾക്ക് താല്പര്യമില്ല എന്ന് തോന്നുകയാണെങ്കിൽ അവിടെ വെച്ച് നിർത്തിയേക്ക്. കൂടുതൽ പറയാൻ നിന്നാ പിന്നെ പറയുന്നവന്റെ കാര്യം കട്ട പുകയായിരിക്കും, ബൽറാം പറഞ്ഞു. പെട്ടെന്നാണ് ബൽറാം എന്തോ ഓർത്ത് അഭിനവിനെ നോക്കിയത്. ടൈഗർ, ഇപ്പൊ ആവശ്യത്തിനുള്ള പണം കൈ കിട്ടിയല്ലോ. ഇനി നിനക്കൊരു കാറ് വേണം. ഞാൻ എന്റെ മാനേജർ അടുത്ത് കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്. ഇവിടെ നിന്ന് നേരെ ഗ്ലോബ് മോട്ടോഴ്സിലേക്ക് പോണം. അവിടെ നിനക്ക് വേണ്ടി ഒരു കാറ് റെഡിയാണ്. തൽക്കാലം പൈസ ഞാൻ കൊടുത്തോളാം. ടൈഗറിന്റെ സ്ഥാനം ഏറ്റെടുക്കുമ്പോൾ പലിശയും ചേർത്ത് തന്നാ മതി. ഇത് കേട്ടതും അഭിനവ് പുഞ്ചിരിച്ചു. അവൻ ബാങ്കിൽ നിന്ന് പണമെടുത്തു. എന്നിട്ട് പുറത്തു നിന്നൊരു ടാക്സി ബുക്ക് ചെയ്ത് നേരെ ഗ്ലോബ് മോട്ടോഴ്സിലേക്ക് പോയി. തിരക്കിലവൻ ബൽറാമിനോട് കാറിന്റെ വിശദ വിവരങ്ങൾ ചോദിക്കാൻ മറന്നു. ഷോറൂമിന്റെ മാനേജർ വാതുക്കൽ തന്നെ ആരെയോ കാത്തു നിൽക്കുന്നത് അഭി കണ്ടു. അവനെ കണ്ട ഉടൻ അയാൾ അരികിലേക്ക് വന്നു. അഭിനവ് രജപുത്ര, ഷോറൂം മാനേജർ സംശയത്തോടെ അവനോട് ചോദിച്ചു. അതെ, ഞാൻ തന്നെയാണ്. ഇത് കേട്ടതും അവിടെ റിസപ്ഷനിൽ നിന്ന രണ്ട് പെൺകുട്ടികളും അത്ഭുതപ്പെട്ടു പോയി. ഇത്രയും നേരം മാനേജർ അക്ഷമനായി കാത്തിരുന്നത് ഈ കൊച്ചു പയ്യനു വേണ്ടിയാണോ എന്നവർ ചിന്തിച്ചു. പക്ഷെ മാനേജർക്ക് അഭിനവിനെ കണ്ട് യാതൊരു ഞെട്ടലും തോന്നിയില്ല. അഭിനവ് എങ്ങനെയായിരിക്കുമെന്ന് ബൽറാം അയാളോട് നേരത്തെ പറഞ്ഞിരുന്നു. വരൂ സാർ, നമുക്കകത്തേക്ക് പോകാം, മാനേജർ പറഞ്ഞു. അയാൾ അഭിനവിനെയും കൊണ്ട് ഷോറൂമിന്റെ അകത്തേക്ക് പോയി. കുറച്ച് സമയത്തിന് ശേഷം അഭിനവ് അവരുടെ ഒരു ഗാരേജിലെത്തി. അവിടെ നിരവധി കാറുകൾ നിരത്തിയിട്ടിരുന്നു. ബൽറാം പറഞ്ഞു വെച്ച കാറിന്റെ അടുത്തേക്ക് മാനേജർ അഭിയെ കൊണ്ടുപോയി. അത് വളരെ വില കൂടിയൊരു കാറായിരുന്നു. പക്ഷെ പുറമേ നിന്ന് നോക്കുമ്പോൾ അത് പഴയതാണെന്നേ തോന്നുകയുള്ളൂ. ബൽറാം മനഃപൂർവ്വം അതങ്ങനെ ചെയ്യിപ്പിച്ചതായിരുന്നു. സാധാരണക്കാരനായ അഭിനവ് പെട്ടെന്നൊരു ദിവസം ലക്ഷറി കാറുമായി നടക്കുന്നത് കണ്ടാൽ ആളുകളിൽ സംശയം ജനിക്കും. അങ്ങനെ ഒരവസ്ഥ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് കുറഞ്ഞ ചെലവിൽ വാങ്ങിയൊരു കാറാണെന്ന് തോന്നുന്ന വിധത്തിൽ ആ കാറിനെ കസ്റ്റമൈസ് ചെയ്തത്. അഭിനവ് കൗതുകത്തോടെ ആ കാർ നോക്കി. അതിന്റെ അകത്തും പുറത്തുമെല്ലാം അവൻ പരിശോധിച്ചു.